ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിലും സന്തോഷം കുറച്ച് അധികമുണ്ട്. കാരണം നിങ്ങൾ ഏകദേശം നമ്മുടെ ചാനൽ ഈ അടുത്തായിട്ട് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, കൂടുതലും ഞാൻ അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ കയ്യിലേക്ക് ആ ഒരു മുതലെത്തിന്ന് മക്കളെ. ഏതാ ഇന്നാണ് ഐറ്റം എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ കുറച്ച് മുമ്പേ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടണില്ല, ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. അത് കയ്യിൽ കിട്ടിയ സമയത്തേ ഞാനിതാ ഈ ഒരു ഭാഗം ഞാൻ പൊളിച്ച് നോക്കിട്ടോ. എന്നാ വന്നേ, എന്താ ഏതാ, നമ്മളേതായാലും പ്രതീക്ഷിച്ച് നിൽക്കല്ലേ, എങ്ങനെ വരുമെന്ന് അറിയാം. പക്ഷേങ്കിൽ എന്നാലും ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ കിട്ടുന്നൊന്നും. നമ്മളൊക്കെ ചെറിയ യൂട്യൂബേഴ്സ് അല്ലേ, അപ്പം കിട്ടുമെന്ന് വിചാരിച്ചില്ലേ. അങ്ങനെ എന്തായാലും അത് കിട്ടി. അപ്പം ഞാൻ ഇവിടെ മാത്രം പൊളിച്ചു, ഉള്ളിലൊന്നും നോക്കിയില്ല, അത് ലൈവായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കവറ് ടെന്റടേ. അപ്പം ഇതാണ് നമ്മുടെ മുതലേക്ക് മെയിലൊക്കെ അയച്ച് നമ്മൾ വരുത്തിയ സാധനമാണ്. അപ്പം അത്യാവശ്യം ബോക്സും കാര്യങ്ങളൊക്കെ ഇവിടെ അവരുടെ എന്താ പറയുക സ്റ്റിക്കറൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ലോഗോ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബോക്സിലുള്ളത് എന്ന് പറഞ്ഞാൽ അവർ ഓർഡർ ചെയ്തിട്ടുള്ള ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, എന്തൊക്കെ ഇതിലുണ്ട്, എത്ര രൂപയാണ്. പക്ഷെ നമുക്ക് പൈസയൊന്നും എടുക്കണ്ട കേട്ടോ, ഒക്കെ ഫ്രീ ആണ്. 1000 രൂപയുടെ പ്രൊഡക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ഡീറ്റെയിൽസുകളാണ് ഈ പേപ്പറിൽ ഉള്ളത്. അപ്പം ഇതാണ് ഒന്ന് ഇതിലുള്ളത് കേട്ടോ. പിന്നെ ഇതെങ്ങനെ ഓപ്പൺ ആക്കാമെന്ന് ആദ്യം നോക്കണം കേട്ടോ, നമ്മൾ അറിയില്ലല്ലോ. ചിലവരൊക്കെ ഇതെങ്ങനെ ഓപ്പൺ ആക്കി എവിടെ തുറക്കാന്നൊക്കെ നോക്കും. അപ്പം നമ്മൾ ആദ്യം അതൊന്ന് നോക്കിയിട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്, പിന്നെ ലെങ്ത് ആയിപ്പോവും. ഓപ്പൺ ആക്കുന്ന സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിട്ടാ. ഇവിടെ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളേ, എന്തേലും ഉണ്ടോ ഇതാക്കുന്നു. ഇതിലവരുടെ ഒരു സ്റ്റിക്കേഴ്സാണ് കേട്ടോ. അതാ ഡാസ്ലറിൻ്റെ സ്റ്റിക്കേഴ്സാണ് അതിലുള്ളത്. പിന്നെയുള്ളത് 50% ഓഫിൻ്റെ ഒരു കൂപ്പൺ കാർഡ് ഉണ്ട്. പിന്നെ പ്രൊഡക്റ്റിന് ഡാമേജ് ഒന്നും വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ബബിൾ റാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീക്ക്നെസ്സാണ്, എന്ത് സാധനം കിട്ടിയാലും ഇത് ഞാനൊന്ന് ഇങ്ങനെ ഞെക്കി പൊട്ടിക്കും, അത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഇതപ്പോൾ അവിടെ നിൽക്കട്ടെ, എനിക്ക് ഞെക്കി പൊട്ടിക്കാം. അപ്പം ഇത് അതിൻ്റെ ഈ കൂടിൻ്റെ പുറമെ ഉണ്ടായിരുന്ന സംഭവമാട്ടോ. അത് സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ.
പിന്നെ ഇതാക്കുന്ന എൻ്റെ ലിപ്സ്റ്റിക്കുകൾ ഏതൊക്കെയുള്ളത് ഞാൻ ഓരോന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഷെയ്ഡ്, രണ്ടും ഒരു ഷെയ്ഡ് തന്നെയാണോ വന്നത്? അല്ലല്ലേ. അപ്പം ഇതൊന്ന് അല്ല രണ്ട്, അടുത്തത്, പിന്നെ അതിൻ്റെയും അടുത്തത്. ഇങ്ങനെ 4 ഷെയ്ഡാണ് കേട്ടോ ഞമ്മക്ക് ഇപ്പോൾ വന്നത്. 4 ഷെയ്ഡ്. ഇതിൻ്റെ കൂടെ അവർ ഫ്രീ ആയിട്ട് നമുക്ക് വാട്ടർ പ്രൂഫിൻ്റെ ഒരു ഐലൈനറും ഫ്രീ ആയിട്ട് തന്നിട്ടോ അവർ. അങ്ങനെ ടോട്ടൽ എനിക്ക് കിട്ടിയത് 5 പ്രൊഡക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഒന്ന് ജസ്റ്റ് പോയ ഒരു മെയിലല്ലേ, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. എനിക്ക് ഏകദേശം ഞാൻ 13-ാം തീയതിയാണ് ഫസ്റ്റായിട്ട് ഇവർക്കിത് മെയിൽ അയച്ചിട്ടുള്ളത് കേട്ടോ. മെയിൽ അയച്ചിട്ട് ഇന്നാണ് സാധനം എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇത്രയും ഒരു ടൈം ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. എന്നാലും ഇത് ഫ്രീ ആയിട്ട് കിട്ടില്ലേ. ഇതിന് ഓരോന്നിനും 200 രൂപയാണ് പ്രൈസ് കേട്ടോ. അപ്പോൾ 1000 രൂപയുടെ പ്രൊഡക്റ്റ് ഉണ്ട് എന്നാണ് അവർ അതിൽ ഓർഡർ ഡീറ്റെയിൽ കൊടുത്തത്. അപ്പം നമ്മളെ കൊണ്ട് ഇതൊന്നും സാധിക്കൂല, ഇത്രയും ഐറ്റംസൊന്നും നമുക്ക് പോയി 200 രൂപയ്ക്കൊന്നും. ഞാൻ എൻ്റെ അവസ്ഥ പറയാം കേട്ടോ. ഞാനങ്ങനെ ലിപ്സ്റ്റിക്ക് അധികം യൂസ് ചെയ്യാതെ അങ്ങനെ ഈ അടുത്തായിട്ട് ചെറുങ്ങനൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയാണ്. അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല. ചെറുങ്ങനെ ഇടും, എന്നിട്ട് ഫുള്ള് ഇനി പുറത്തിറങ്ങുമ്പോൾ ഇനിയിപ്പോൾ അവരെന്ത് വിചാരിക്കും, ഇത്ര ഓവറാണോ എന്നൊക്കെ വിചാരിച്ച് തുടച്ച് കളയുന്ന ആളാണ് ഞാൻ. അപ്പം ഇത് ഓരോന്നും നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഏതൊക്കെ ഷെയ്ഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ഓരോന്ന് നോക്കാം. ഈ ഷെയ്ഡ് വന്നിട്ട് dlc03 എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ്. പക്ഷെ ഇത് നിങ്ങൾക്ക് ബ്ലറായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പം ഷെയ്ഡ് വന്നിട്ട് dlc03 എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ, dlc03. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് dlc026 എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. 26 എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഓക്കെ, ഇതിങ്ങനെ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് കാര്യമില്ല, കാരണം നിങ്ങൾക്ക് കാണുന്നില്ല. ഞാൻ ഇതിൻ്റെയൊക്കെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇതിൻ്റെ സ്വാച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം ഷോർട്സിൽ. അപ്പം നിങ്ങൾക്ക് ഏതാ ഷെയ്ഡ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊരു ഷെയ്ഡ്. പിന്നെ വന്നിട്ട് DLCയുടെ 029 എന്ന് പറയുന്ന ഷെയ്ഡാണ് കേട്ടോ അത്. 29, ഓക്കെ. പിന്നെ വന്നത് DLC033 ആണ് കേട്ടോ. അപ്പം അവർ നമുക്ക് ഷെയ്ഡ് സെലക്ട് ചെയ്യാനായിട്ട് പറയും. അപ്പം ഞാൻ ഏകദേശം എന്താ പറയുക, എനിക്ക് തോന്നിയ ഷെയ്ഡുകളൊക്കെ ഞാനായിട്ട് സെലക്ട് ചെയ്ത്, മാച്ച് ആവുമല്ലോ എന്നൊന്നും ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇതിൽ ഏകദേശം എനിക്ക് അറിയുന്ന ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വൈറലായ ഷെയ്ഡ് ഒരു 03 ഇല്ലേ, ഈ ഒരു ഷെയ്ഡും അതുപോലെ 26ഉം പറയുന്ന കേട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നുള്ളതൊക്കെ എൻ്റെ ഒരു ഇതിൽ ഞാൻ അങ്ങനെ ടിക്കിട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത് ഓരോന്നും പൊട്ടിച്ചിട്ട് ഞാൻ കയ്യിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ ഷെയ്ഡ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പം നമുക്കത് പൊട്ടിച്ചിട്ട് കാണാം. ഇത് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാന്നൊക്കെ കേട്ട്, അതെ, ആ ഇങ്ങനെ ആക്കിയപ്പോൾ പൊട്ടുണ്ടല്ലോ. ഇല്ല ഗൈസ്, ഇതാ പൊട്ടിച്ചു, പെട്ടെന്ന് പൊട്ടിട്ടോ. ഇതാ ഇങ്ങനെ ഈ ഒരു ഭാഗമല്ലേ, ഇതാ ഇവിടെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയാൽ ഈ ഒരു ഭാഗം പൊളിഞ്ഞു പോരും. ഇതറിയണ്ടേ എന്താന്നുള്ളത്. അപ്പം ഇതാണ് കേട്ടോ ഈ ഒരു DLC 0 അല്ലെ, DLC003 എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡ്. അപ്പം ഇത് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു എല്ലാം കൂടെ പൊട്ടിച്ചിട്ട് ഷെയ്ഡ് സ്വാച്ച് ചെയ്യാം, അതാണ് നല്ലത്. അപ്പം കഷ്ടപ്പെട്ട് ഞാൻ ഏതായാലും അതൊക്കെ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊളിക്കാനിത് വീഡിയോ ഓണാക്കിയിട്ട് പൊളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും കഴിയില്ല. അപ്പം ഞാൻ മൊത്തം പൊളിച്ചു. അപ്പം ഇതാണ് ഷെയ്ഡുകൾ കേട്ടോ. ഇതാണ് ഷെയ്ഡ്സ്. പിന്നെ ഇവരുടെ വാട്ടർ പ്രൂഫ് ഐലൈനറും ഇതാണ്. ഇനിയിത് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം കയ്യിൽ കേട്ടോ. ആദ്യം ഞാൻ എടുക്കുന്നത് DLC03 എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡാണ്. അപ്പം അത് കയ്യിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം ഓരോന്നിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം, അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഒന്നിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാണ് ഗൈസ്. ഇതാ കാണുന്നുണ്ടോ? ഓക്കെ, കാണില്ലേ? ഇതാണ് ഷെയ്ഡ് വന്നിട്ട്. ഞാനും നോക്കട്ടെ, കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഷെയ്ഡ് കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടുത്തത് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് വന്നിട്ട് ഇത് DLCയുടെ 033 എന്ന് പറയുന്ന ആ ഒരു ഷെയ്ഡാണ്. അപ്പം ഇവിടെ ആക്കിത്തരാം. ഓക്കെ, ഇത് നമ്മുടെ 025 എന്ന് പറയുന്ന ആ ഒരു ഷെയ്ഡിനോട് സാമ്യമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതേ ഒരു ഇല്ലേ, നിങ്ങളൊന്ന് പറ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ആ ഒരു ഷെയ്ഡ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് ഡാർക്കാണ്. ചുണ്ടിലിടുമ്പം എന്താ അവസ്ഥ എന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അടുത്ത ഷെയ്ഡ് വന്നിട്ട് dlc029 എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഓക്കെ, ഇത് കുറച്ച് ബ്രൈറ്റ് റെഡാണ് കേട്ടോ. ഇതാണ് 29 ഷെയ്ഡ് വരുന്നത് കേട്ടോ. 29-ന്റെ ഷെയ്ഡ് കാണുന്നില്ലേ? സെപ്പറേറ്റ് ഷോർട്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഷെയ്ഡ് വന്നിട്ട്. ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു മെറൂണ് ഒരു പിങ്കിന്റെ ഒക്കെ ഒരു അതുപോലൊക്കെ തോന്നുന്നു. ഷെയ്ഡ് പറഞ്ഞു തരാൻ അറിയണില്ല. അപ്പോൾ നമ്മളിനി അടുത്തത് നോക്കാം. അടുത്തത് നോക്കാം dlc026 ആണ് കേട്ടോ ഷെയ്ഡ് വന്നിട്ട്. ഇതാ ഈ ഒരു കളർ 26. ഇതൊരു ഒരുപാട് പേര് ഇഷ്ടമാണ്, നല്ല കളറാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വാങ്ങിച്ച് നോക്കിയതാണ്. ഇതാണ് ആ ഒരു ഇതിന്റെ ഷെയ്ഡ് കേട്ടോ. ഇതാണ് ഷെയ്ഡ്. ഇതിന്റെ ഷെയ്ഡ് അത്യാവശ്യം നല്ല അടിപൊളിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഷെയ്ഡ് അടിപൊളിയാന്ന് തോന്നുന്നു, കാണില്ലേ? ഓക്കെ, ഇത് ഞാൻ സെപ്പറേറ്റ് ഷോർട്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് 4 ഷെയ്ഡ്സും ഞാനിപ്പോൾ സ്വാച്ച് ചെയ്ത് കാണിച്ചു. ഇനി ഇവരുടെ വാട്ടർ പ്രൂഫ് ഐലൈനർ ഉണ്ട്. ഇതാണ്ടോ, ഇതൊന്ന് ജസ്റ്റ് വരഞ്ഞ് കാണിച്ചു തരാം. എന്താണ്? അയ്യോ കൈമലായി, കുഴപ്പമില്ല. ഇതാ പെൻ ഐലൈനറാണ് കേട്ടോ.
അടിപൊളിയാണല്ലോ. നല്ല ഡാർക്കൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറാണെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ നമ്മുടെ ലിപ്സ്റ്റിക്കും അതുപോലെ വാട്ടർ പ്രൂഫാണ്. ലോങ് ലാസ്റ്റിംഗ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ചിലവർ പറയുന്നുണ്ട് ഒരു 3-4 മണിക്കൂർ കിട്ടും എന്നുള്ളത് പറയുന്നുണ്ട്. ഇതിൽ വെള്ളം ഒറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് നമ്മൾ ഒന്ന് ഡ്രൈ ചെയ്യാൻ വെക്കണം. അല്ലാതെ അപ്പം തന്നെ നമ്മൾ ചുണ്ടിലിട്ടിട്ട് കിസ് ചെയ്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസ്ഫർ പ്രൂഫായി, അല്ല ട്രാൻസ്ഫർ ആയിരിക്കും കേട്ടോ. ഒരു 2 മിനിറ്റ് ഡ്രൈ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് പരക്കേയില്ല. ഓക്കെ, അപ്പോൾ ഇവരുടെ dlc025 എന്ന് പറയുന്ന ഷെയ്ഡും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ഷെയ്ഡ് വന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ ആ ലിപ്പിൽ ഒരു തുള്ളി ഇട്ടതാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഒരു ഇച്ചിരി ഇട്ടിട്ടുള്ളൂ, തോന്നിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ ആറ്റ് നോറ്റ് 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 നിന്ന് ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. എൻ്റെ സംസാര രീതി നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലെങ്ങനെയാണോ സംസാരിക്കണത് ആ ഒരു രീതിയിലാണ് ഞാൻ സംസാരിക്കണത്. പിന്നെ കുറേയൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. പിന്നെ വീഡിയോ ആയതുകൊണ്ട് നമ്മൾ കുറച്ചൊരു ഇതിൽ സംസാരിക്കണ്ടേ, അപ്പം ഞാൻ അങ്ങനെ സംസാരിച്ചതാണ്. ഇതാണ് നമ്മുടെ ഐറ്റംസ്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇത് നമുക്ക് തന്നിട്ടുള്ള ഡാസ്ലറിനോട് ഞാൻ നന്ദി പറയാണ്. എത്ര നന്ദി പറഞ്ഞാലും തീരൂല. കാരണം ഇത്രയും, അതായത് ഒരു 1000 രൂപയുടെ പ്രൊഡക്റ്റാണ് നമുക്ക് ഫ്രീ ആയിട്ട് അവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അവരോട് നന്ദിയല്ലേ പറയേണ്ടത്. അത് അതിൻ്റെ ഇടയ്ക്ക് മുടിയായോ, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Thank you Dazller എനിക്കിത് തന്നതിൽ. ഇനി ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. ഓരോ ലിപ്സ്റ്റിക്കിൻ്റെയും ഷെയ്ഡ്സ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ ഷോർട്സിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു gift ഹാമ്പർ നിങ്ങൾക്കും ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ ഇതിന് മുമ്പേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഐ ബട്ടണിലും കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതുപോലെ കമൻറ്റ് സെക്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പം വേണ്ടവർ അത് ചെക്ക് ചെയ്തിട്ട് അതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.